Hi all, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ ടോപ്പിക്കാണ് സംസാരിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിൽ വിസിറ്റ് ചെയ്യുന്നവരെങ്കിൽ അത് ഞങ്ങളുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്.
ഇത് ഇന്നത്തെ വീഡിയോയിൽ ഈ Artificial Intelligence മൂലം ആൾക്കാരുടെ ജോലികൾ നഷ്ടപ്പെടുന്നുവെന്ന് നമ്മൾ ന്യൂസുകളിലൊക്കെ കേൾക്കാറുണ്ടല്ലോ.
അതെ ഉം.
അതിനെ പിന്നെ അത് എത്രമാത്രം ഇത് ഈ കാര്യം നടക്കുന്നുണ്ട്, എത്രമാത്രം ശരിയാണ്, ശരിയാണോ?
അത് ആ ശരി ആണ് ആണ് ശരിയാണ്, നടക്കുന്നുണ്ട്. സി, ഈ Automation എന്ന് പറയുന്ന ഒരു കാര്യം പണ്ട് മുതലേ, അത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ മുതലേ, അന്ന് പിന്നെ Automation ആദ്യമായിട്ട് തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് മുതൽ പിന്നെ കമ്പ്യൂട്ടർ വന്നപ്പോൾ, ഇൻ്റർനെറ്റ് വന്നപ്പോൾ, ഇപ്പോൾ ലേറ്റ്ലി Artificial Intelligence, അത് കഴിഞ്ഞ് അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പുതിയ വേരിയൻ്റായ GenAI അല്ലെങ്കിൽ ജനറേറ്റീവ് Artificial Intelligence ഒക്കെ വരുമ്പോൾ ഈ ജോലിക്കാ ജോലി ചെയ്യുന്നവർക്ക്, എംപ്ലോയീസിന്, വർക്കേഴ്സിന് ഒരു ഭയമാണ് മനസ്സിൽ, അവർക്ക് ജോലി നഷ്ടപ്പെടുമെന്നുള്ളത്.
ഉം.
അത് സത്യവുമാണ്. സി, ഈ ഈ Artificial Intelligence പൊതുവെ ഓട്ടോമേറ്റ് ചെയ്യുന്നത് ഈ ബ്ലൂ കോളർ ജോബുകളാണ് കൂടുതലും. അതായത് ടീഡിയസ് ആയിട്ടുള്ള, റൊട്ടീനായിട്ടുള്ള അല്ലെങ്കിൽ റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ജോലികളാണ് ഓട്ടോമേറ്റ് ചെയ്യുന്നത്. അതേസമയം GenAI, അതിൻ്റെ പുതിയ പേരിന് GenAI ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ, അതായത് ഇൻ്റലിജൻറ്റ് വർക്കുകൾ, അതായത് വൈറ്റ് കോളർ ജോബുകൾ, അതായത് writing, coding, programming, even music compose ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തമാണ് ഈ GenAI. അതായത് നമ്മൾ കണ്ടുള്ള chat G P T, Gemini Gemini പിന്നെ അതുപോലെ കോപൈലറ്റ് മൈക്രോസോഫ്റ്റിന്, ഇതൊക്കെ അതുപോലുള്ള GenAI ടൂൾസുകളാണ്. അതിനെപ്പറ്റി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ജെനൈയെ പറ്റി, അത് നിങ്ങൾ കാണുക, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം അതല്ല നമ്മുടെ ഇപ്പോഴത്തെ ടോപ്പിക്ക്. അപ്പം പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ഈ മ്യൂസിക്, പിന്നെ ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ പറയാം. ഇപ്പം ഈ മാക്കട്നി എന്ന് മക്കാട്നി എന്ന് പറയുന്ന ഒരു മ്യൂസിഷ്യനെ പുള്ളിയുടെ ബാൻഡ്മേറ്റ് മരിച്ചുപോയ ലെനൻ്റെ വോയിസ് AI ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് GenAI എന്ന് പറയുന്നത്. പിന്നെ ഈ ഈ ഈ GenAI ആയാലും AI ആയാലും ഉപയോഗിച്ചുള്ള Automation കമ്പനികൾ ചെയ്യുന്നത് ഹെഡ് കൗണ്ട് കുറയ്ക്കാൻ, എംപ്ലോയീസിൻ്റെ നമ്പർ കുറയ്ക്കാനും അത് അതിൽ കൂടെ അവർക്ക് കോസ്റ്റ് കുറയ്ക്കാനും ലാഭം കൂട്ടാൻ വേണ്ടിയാണ്. ഇത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് ഈ പറഞ്ഞ പോലെ ഹെഡ് കൗണ്ട് കുറച്ച് ആണ് ഇത് ഈ A I A I adoption മൂലം ഹെഡ് കൗണ്ട് കുറച്ച് ജോലിക്കാരുടെ എണ്ണം കുറച്ച് ഓട്ടോമേഷനിൽ കൂടെ സേവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം ആപ്പിള്, മെറ്റ, അതായത് എഫ് ബി, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പിൻ്റെ ഒക്കെ ഓൾറെഡി I mean parent കമ്പനിയായ മെറ്റ ഒക്കെ ഈ അവരുടെ മറ്റുള്ള പ്രൊജക്റ്റുകളിൽ നിന്ന് അവിടുത്തെ റിസോഴ്സസിനെ ഈ AI പ്രൊജക്ട്സിലേക്ക് മാറ്റുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റീഓർഗനൈ റീസ്ട്രക്ചറിങ് നടക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് ജോലി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊരു ഇതാണ്. സി ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ വൈഡ് സ്പ്രെഡായിട്ടുള്ള ലാർജ് Lay Offs നടന്നു. അപ്പോൾ ടു അത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലും അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പം ടെക് കമ്പനീസിലാണ് ഇത് കൂടുതലും നടക്കുന്നത്. ടെക് കമ്പനീസ് മേധാവികൾ ഇപ്പം സച്ചിൻ നഡല ആയാലും സുന്ദർ പിച്ചൈ, അങ്ങനെ എല്ലാവരും അവരെല്ലാം പറയുന്നത് ഈ പാൻഡമിക് സമയത്ത് ഈ ഈ ഡിജിറ്റൽ ടെക്നോളജി പ്രൊഡക്ട്സും സർവീസിനും നല്ല ഡിമാൻഡുകൾ വന്നു. അപ്പോൾ ഒത്തിരി ഓവർ ഹയറിങ് നടത്തും. അതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അത് ഒരു അത് പാൻഡമിക്കിന് ശേഷം അത് താഴോട്ട് വന്നു, അത് സ്റ്റെബിലൈസ് ആയി. അപ്പം ഈ ഓവർ ഹയർ ചെയ്ത് എക്സസ് ആയിട്ടുള്ള എംപ്ലോയീസിനെ അവർ ലേ ഓഫ് ചെയ്യുകയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ AI അഡോപ്ഷൻ മൂലവും നല്ല രീതിയിൽ Lay Offs ഇപ്പം നടക്കുന്നുണ്ട്. അത് കമ്പനികളൊന്നും അത് ഇതുവരെ അങ്ങനെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, ഇതുകൊണ്ടാണ് അത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അത് അങ്ങനെയാണ് നടക്കുന്നതെന്നുള്ളതിന് പല പ്രൂഫുകളുണ്ട്. ഇപ്പം ഈ global staffing agent staffing company Adecco ഒരു രണ്ടായിരം സി സ്യൂട്ട് എക്സിക്യൂട്ടീവ്സിനെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു നാൽപ്പത്തൊന്ന് ശതമാനം ആൾ എക്സിക്യൂട്ടീവ്സും പറഞ്ഞത് ഈ AI മൂലം ജോലികൾ നഷ്ടപ്പെടും, ജോലികൾ പലർക്കും അല്ലെ ജോലി ചില പല ജോലികളും ഇല്ലാതാവുന്നവർ അവർ അഭിപ്രായപ്പെട്ടിരുന്നു. അതുപോലെ ഗോൾഡ്മാൻ സാക്സിൻ്റെ എക്കണോമിസ്റ്റുകൾ പറഞ്ഞൊരു മൂ മുന്നൂറ് മില്യൺ ജോബുകളെ ഈ കമ്മിങ് വരുന്ന വർഷങ്ങളിൽ AI മൂലം അഫക്റ്റ് ചെയ്യപ്പെടാം. അതുപോലെ തന്നെ മക്കൻസി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഒരു സ്റ്റഡിയിൽ പറഞ്ഞിരുന്നു ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റ് ജോബ്സിനും ഇത് അഫക്റ്റ് ഉണ്ടാകാവുന്നു. ഈ ഈ സം ഇതെല്ലാം ഈ ഇപ്പോഴത്തെ ഈ ഡിസ്കഷനൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഡിസ്കഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എൻവിഡിയയുടെ പ്രസിഡന്റ് ജെൻസൺ ഹുവാങ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അതായത് AI എസ്പെഷ്യലി ടെക് ഫീൽഡിൽ AI പല ജോലികളും ഇല്ലാതാക്കുമെന്ന് ഒരു ഇത് പറഞ്ഞിരുന്നു. Because ഈ ജെനൈക്ക് കോഡിങ് ചെയ്യാൻ പറ്റും, പ്രോഗ്രാമിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഈ ജെനൈയും എ ഐയും വൈറ്റ് കോളർ ജോബ്സിനെയും ബ്ലൂ കോളർ ജോബ്സിനെയും പിന്നെ കുറച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു സത്യം.
ഓക്കെ. ഇത് ഈ Artificial Intelligence മൂലം ലോകത്തിനും മനുഷ്യരാശിക്കും, വേൾഡ് ആൻഡ് ഹ്യൂമാനിറ്റിക്ക് ഇത് പ്രയോജനമാണോ അതോ ഇതൊരു ഒരു ഭീഷണി ആയി മാറുമോ?
ആ സി അത് രണ്ട് ഇപ്പം നമ്മളുടെ ചോദ്യം ഈ ലേ ഓഫ്സും ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്നതിനെ പറ്റിയാണ്. പക്ഷെ എങ്കിലും പറയാം, ഈ ശരിക്കും ഇത് ശരിക്ക് മിസ്മാനേജ് ചെയ്യാനുള്ള ഒത്തിരി സാധ്യതകളുണ്ട്. നമ്മൾ കാണുന്നുണ്ട് ഈ ഫ്രോഡ് ആക്ടിവിറ്റി, ഫ്രോസ് പിന്നെ ഫ്രാഡുലൻ്റ് ആക്ടിവിറ്റീസിനൊക്കെ ആൾക്കാർ AI ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കാണാണ് ഒരാൾ ഒരാളുടെ രൂപത്തിൽ വേറൊരാൾ വന്നിട്ട് നം പിന്നെ പിന്നെ ഈവൻ ഈവൻ വീഡിയോയിൽ വന്നിട്ട് നമ്മ ചീറ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പം അത് അതുപോലെ ടെററിസ്റ്റുകൾ ഉപയോഗിക്കാം, മാൽ പ്രാക്ടീസ് ഉപയോഗിക്കാം, ചീറ്റിങ്ങിന് ഉപയോഗിക്കാം. അങ്ങനെ വളരെ ഭയങ്കരമായ രീതിയിൽ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്ന രീതിയിൽ AI ഉപയോഗിക്കാം. അത് ഒരു വേറൊരു വിഷയമാണ്. ഇപ്പം നമ്മളുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ AI എന്ന് പറയുന്നത് ആവശ്യമുള്ളതും നല്ലതുമായ കാര്യമാണ്. ഇപ്പം AI ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന ഇൻഡിവിജ്വൽസിനെ തന്നെയാണെങ്കിലും ഇത് കണ്ടമാനം സഹായിക്കും. അവർക്ക് ഫാസ്റ്റായിട്ടും എഫിഷ്യൻ്റായിട്ടും പല കാര്യങ്ങളും ചെയ്യാൻ അവരെ സഹായിക്കും. അവരുടെ ജോലിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യും. അതുപോലെ കമ്പനികൾക്കാണെങ്കിലും അവരുടെ കാര്യങ്ങൾ, ടാസ്കുകൾ, പ്രൊജക്റ്റുകളൊക്കെ എഫിഷ്യൻ്റായിട്ടും പ്രൊഡക്റ്റീവായിട്ടും ചെയ്യാനും അവരുടെ കോസ്റ്റ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. അത് പിന്നെ ആവശ്യമുള്ള കാര്യമാണ്, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ വൈഡ് സ്പ്രെഡായിട്ട് വളരെ വേഗത്തിൽ പിന്നെ ഒരു നിയന്ത്രണവുമില്ലാതെ AI അഡോപ്റ്റ് ചെയ്ത് ആൾക്കാരെ കുറയ്ക്കുന്ന ഒരു രീതി വരുമ്പോൾ അത് സൊസൈറ്റിക്കും സമൂഹത്തിനും നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കും ഒക്കെ അത് പ്രശ്നമാകും. ഇപ്പോൾ സൊസൈറ്റിക്ക് എങ്ങനെയാണ് അത് പ്രശ്നമാകുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ജോലി നഷ്ടപ്പെടുകയും അത് ഒരു സൊസൈറ്റിയിൽ ഒരു അൺട്രസ്റ്റ് ഉണ്ടാക്കും, ഒരു കയസ് ഉണ്ടാക്കും, അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കും. ഇപ്പോൾ എക്കണോമിക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ സി അത് പല സാധനങ്ങളുടെയും സർവീസുകളുടെയും ഒക്കെ ഡിമാൻഡുകളെ അത് അഫക്റ്റ് ചെയ്യും. ഇപ്പം ഈവൻ ഈ AI ഉപയോഗിച്ച്, AI അല്ലെ GenAI ഉപയോഗിച്ച് കോസ്റ്റ് റെഡ്യൂസ് ചെയ്യുന്ന കമ്പനികളുടെ പ്രൊഡക്റ്റിനെയും സർവീസിനെയും വരെ അത് അഫക്റ്റ് ചെയ്യാം. അപ്പോൾ അത് ടോട്ടൽ എക്കണോമി അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം സി ഇപ്പം ഗവൺമെൻറ്റുകൾ പല രാജ്യങ്ങളിലും ഈ കൺസ്യൂമേ I mean കസ്റ്റമേഴ്സിനെ ഇതിൻ്റെ എ ഐയുടെ അഡോപ്ഷൻ കൊണ്ട് ഉള്ള ഭവിഷ്യത്തുകളിൽ നിന്ന് സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടി ഒത്തിരി നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം എംപ്ലോയീസിനെ സേഫ് ഗാർഡ് ചെയ്യാനുള്ള ഒരു ലെജിസ്ലേഷൻ പല രാജ്യങ്ങളും, ഒരു രാജ്യവും ഒരു പരിധി വരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവര് ഇത് AI അഡോപ്ഷൻ നല്ലതാണ്, ആവശ്യമാണ്. പക്ഷെ അത് ജുഡീഷ്യസ് ആയിട്ട് ചെയ്യണം, ഫേസ്ഡ് മാനറിൽ ചെയ്യണം. അത് ഒരു ഉം, ഒരു റാപ്പിഡായിട്ട്, അതായത് ഉം, ഒരു വൈഡ് സ്പ്രെഡായിട്ട് അത് ചെയ്യാൻ പാടില്ല. അപ്പം അതിനൊരു, അതായത് ഈ എംപ്ലോയീസ്, അതായത് ഇങ്ങനെ ഇത് മൂലം ലേ ഓഫ്, I mean ജോലി നഷ്ടപ്പെടുന്ന ആൾക്കാർ റീസ്കിൽ ചെയ്യാനും അവരെ റീഎംപ്ലോയ് ചെയ്യാനും ഒക്കെയുള്ള ഒരു ലെജിസ്ലേഷൻ ഉണ്ടാകണം. അത് കമ്പനികളുടെ ഭാഗത്ത് നിന്ന് അതൊരു ഗവൺമെൻറ് അതിന് മാൻഡേറ്റ് ഉണ്ടാകണം. ഈ കമ്പനികൾ തന്നെ അത് ആ, സ്വയമായിട്ട് അതൊരു ഒരു ഒരു കടമയായിട്ട്, ആ, അവരുടെ ഒരു എത്തിക്കലായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് അവരിതെടുത്ത് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാര്യം അങ്ങനെ അല്ലാതെ ഇത് ഒരു കമ്പനിയുടെ ലാഭത്തിന് വേണ്ടി മാത്രം AI ഉപയോഗിക്കുകയാണെങ്കിൽ അത് സാമൂഹ്യപരമായിട്ടും ആ, മറ്റു പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അത് രാജ്യത്തിനും എക്കണോമിക്കും ഇൻഡിവിജ്വൽസിനും ഈവൻ ആ കമ്പനികൾക്ക് തന്നെ അത് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതാണ് ആം, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇക്കാര്യത്തെപ്പറ്റി. എനിവേ, ഞങ്ങളുടെ വീഡിയോ ആം, ആ, കണ്ടതിനും കേട്ടതിനും ആ, നന്ദി. ഞങ്ങൾ പുതിയൊരു വിഷയമായിട്ട് പിന്നീട് വരും എന്നതുവരെ കാത്തിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീണ്ടും പറയുന്നു, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ subscribe ചെയ്യണം. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ആ, ഞങ്ങൾ എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാൻ മറക്കരുത്.
വീണ്ടും കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.
Thank you.
Thank you.